Welcome to Story Steller ഭാഗം 19. ഡോക്ടർ ശ്രീദേവ് തന്റെ ഗേൾഫ്രണ്ടിനെ കൂട്ടി വന്നതായിരുന്നു അന്ന് ഹോസ്പിറ്റലിലെ പ്രധാന സംസാര വിഷയം. ശ്രീദേവ് അവന്റെ ശാന്ത സ്വഭാവം അവളുടെ അടുത്തും പ്രദർശിപ്പിച്ചിരുന്നു. അവൻ അവളോടുള്ള സ്നേഹവും കരുതലും കണ്ട് അവിടെയുണ്ടായിരുന്ന സ്ത്രീകളെല്ലാം അസൂയപ്പെട്ടു. അവർക്കെല്ലാവർക്കും ഇവരെക്കുറിച്ചേ പറയാനുണ്ടായിരുന്നുള്ളൂ. അച്ചുവിന്റെ റൂമിൽ വന്ന് റീത്ത സിസ്റ്ററും അശ്വതി സിസ്റ്ററും ഇങ്ങനെ ആവേശത്തോടു കൂടെ പറഞ്ഞുകൊണ്ടിരുന്നു. അമൃതയ്ക്ക് അത് കേൾക്കാൻ ഒരു താല്പര്യവും ഇല്ലെങ്കിലും വേറെ നിവൃത്തിയില്ലായിരുന്നു. ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണ് അവര് സ്നേഹം കാണിക്കുന്നതെന്നുള്ള അശ്വതി സിസ്റ്ററുടെ കമന്റ് റീത്ത സിസ്റ്റർ അംഗീകരിച്ചില്ല. എനിക്കങ്ങനെ തോന്നിയില്ല. ശ്രീദേവ് ഡോക്ടർ ഒരു പെർഫെക്റ്റ് ജെന്റിൽമാൻ ആണ്. അദ്ദേഹത്തിന് അങ്ങനെ ആൾക്കാരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ പെണ്ണിനോട് അദ്ദേഹത്തിന് നല്ല സ്നേഹമാണ്. ആ, അതൊക്കെ നമുക്ക് തോന്നുന്നതാ. അവര് കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ ഒരുതരം ഡ്രാമയാണെന്ന് എനിക്ക് തോന്നിയത്. ശരിക്കുള്ള ലവേഴ്സിനെ പോലെയൊന്നും അല്ല അവരുടെ പെരുമാറ്റം. ഒരുമാതിരി ഒഫീഷ്യൽ മൂഡാണ് രണ്ടുപേരും. അശ്വതി സിസ്റ്റർ അവരുടെ നിരീക്ഷണം അവിടെ അവതരിപ്പിച്ചു. ആ, അത് ശരിയാട്ടോ, അത് ഞാനും ശ്രദ്ധിച്ചു. അവർ തമ്മിൽ ഭയങ്കര ഒഫീഷ്യലായിരുന്നു. അവസാനം റീത്ത സിസ്റ്ററും അശ്വതി സിസ്റ്ററുടെ അഭിപ്രായത്തെ പിന്താങ്ങി. അമൃത അവരെ കേട്ടിരിക്കാന്നല്ലാതെ ഒരക്ഷരം പോലും മിണ്ടിയില്ല. ജെന്റിൽമാൻ, പെർഫെക്റ്റ്, റെസ്പെക്ട്ഫുൾ എന്നീ വാക്കുകൾ കൊണ്ട് ശ്രീദേവിനെ അവർ വിശേഷിപ്പിച്ചപ്പോ അത് ഓർക്കുകയായിരുന്നു അവൾ. അവൻ എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. ഏറ്റവും ശാന്തമായി മാത്രമേ അവനെ കാണാൻ സാധിക്കൂ. ആരോടും ദേഷ്യത്തോടെ പെരുമാറില്ല. ദേഷ്യം കാണിക്കാതെ തന്നെ കാര്യം നേടാനുള്ള അവന്റെ മിടുക്ക് അപാരമായിരുന്നു. ഇതൊക്കെ മറ്റുള്ളവർക്ക്. പക്ഷേ അമൃതയ്ക്ക് അവൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല. അവൻ അവന്റെ ശരിക്കുള്ള രൂപം കാണിക്കുന്നത് തന്റെ അടുത്ത് മാത്രമാണെന്ന് അവൾക്ക് തോന്നി. അവളുടെ അടുത്ത് അവൻ അഹങ്കാരിയും ധിക്കാരിയും മെയിൽ ഷോമനിസ്റ്റും ചിലപ്പോൾ ക്രൂരനുമാണ്. എങ്ങനെയാണ് ഒരാൾക്ക് ഒരേ സമയം രണ്ടുപേരായി ജീവിക്കാൻ കഴിയുന്നതെന്ന് അവൾ അത്ഭുതപ്പെട്ടു. അങ്ങനെ ആ ദിവസത്തെ പാർട്ട് ടൈം ജോബ് കഴിഞ്ഞ് അവൾ ആര്യന്റെ റൂമിലേക്ക് തിരികെ പോവായിരുന്നു. യൂണിഫോം ധരിച്ച് ഇനി പാർക്ക് റവന്യൂവിലേക്ക് പോവാനുള്ളതുകൊണ്ട് അവള് നടക്കല്ലായിരുന്നു, ഓടുമായിരുന്നു. നഴ്സ് സ്റ്റേഷൻ കഴിഞ്ഞ് വരാന്തയിലേക്ക് തിരിയുമ്പോൾ ശ്രീദേവ് എതിരെ വരുന്നത് അവൾ കണ്ടു. അന്ന് അവന്റെ വീട്ടിൽ വെച്ച് കണ്ടതിന് ശേഷം അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് അവനെ ഫേസ് ചെയ്യാൻ തന്നെ ഒരു മടി തോന്നി. അവന്റെ മുഖം എല്ലായ്പ്പോഴത്തെയും പോലെ ശാന്തവും സുന്ദരവുമായിരുന്നു. അവൻ രണ്ട് കൈയും പോക്കറ്റിലിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. അവനെ കണ്ടപ്പോൾ അവൾ നടത്തം പതുക്കെയാക്കി. പക്ഷേ അവനവളെ മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരാൾ അവിടെ ഇല്ലെന്നുള്ള രീതിയിലായിരുന്നു അവന്റെ മുഖഭാവം. അമൃതയ്ക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. തന്നെ വ്യക്തമായി കണ്ടിട്ടും അറിയാത്ത പോലെ അവൻ പോയത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ദേഷ്യത്തിലാണെങ്കിലും അവൻ വല്ലതും പറഞ്ഞിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. വൈൻ വാങ്ങിച്ച് സഹായിച്ചതിന് അവനോട് നന്ദി പറയണമെന്ന് അവൾക്ക് തോന്നി. ഇതായിരിക്കും പറ്റിയ അവസരമെന്ന് കരുതി അവള് രണ്ടും കൽപ്പിച്ച് പിന്നെന്ന് വിളിച്ചു. ദേവ്. അവളുടെ വിളി പ്രതീക്ഷിച്ചതുപോലെ അവൻ തിരിഞ്ഞു നോക്കി. ഒരു പരിചയവുമില്ലാത്ത പോലെ എന്താണെന്ന് ചോദിച്ചു. അമൃത അവന്റെ അടുത്തേക്ക് നടന്നു ചെന്ന് ചോദിച്ചു, ദേവ്, എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്. നീ ഫ്രീ ആണോ ഇപ്പോ? അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നമുക്കിനി എന്ത് സംസാരിക്കാൻ? നമ്മളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതല്ലേ? അവന്റെ ഈ വിചിത്രമായ സംസാരവും പെരുമാറ്റവും കണ്ട് അവളുടെ നട്ടെല്ലിലൂടെ ഒരു വേദന പാഞ്ഞു. ഇവൻ തന്നെയാണോ ജോലി പോലും അപകടത്തിലാവുന്ന അറിഞ്ഞിട്ടും എനിക്ക് വേണ്ടി ആ വടക്കനെ തല്ലിയതെന്ന് അവളിപ്പോ അത്ഭുതപ്പെട്ടു. അത് എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്ന് ചോദിച്ചു. എന്താ പറ.
എന്തിനാ നിന്റെ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരും എന്റെ അടുത്തുനിന്ന് വൈൻ വാങ്ങിക്കുന്നത്? അവൾ എങ്ങനെയോ ധൈര്യം സംഭരിച്ചാ ചോദിക്കുന്നത്. നീ എന്താ പറഞ്ഞു വരുന്നത്? അവൻ നെറ്റി ചുളിച്ച് അവളോട് ചോദിച്ചു. നീയല്ലേ അവരെ പൈസ കൊടുത്ത് വൈൻ വാങ്ങിക്കാൻ വിട്ടുകൊണ്ടിരുന്നത്? അമൃത കുറച്ചുകൂടെ വ്യക്തമായി ചോദിച്ചു. അതെ, ഞാൻ തന്നെയാണ്. ശ്രീദേവിന്റെ ഈ പെട്ടെന്നുള്ള കുറ്റസമ്മതത്തിൽ അമൃത അമ്പരന്ന് നിന്നു. എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ശ്രീദേവ് ഒരു ഭാവമാറ്റവും ഇല്ലാതെ തുടർന്നു. ദേവ്. അമൃത മുഖമുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. നീ എന്തിനാ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ നിന്നോട് നന്ദി പറയാനിരിക്കുകയായിരുന്നു. നീ ഇനിയും എന്നെ കടക്കാരിയാക്കരുത്. എല്ലാ ഉപകാരത്തിനും നന്ദി. അമൃത ഇത്തിരി നാണത്തോടെ അത് പറഞ്ഞു നിർത്തി. അവളെ ഉറ്റുനോക്കിക്കൊണ്ട് ശ്രീദേവി ചോദിച്ചു, അമൃത, നിനക്ക് അന്നത്തെ ആ രാത്രി ഓർമ്മയുണ്ടോ? നമ്മൾ വീണ്ടും ഒരുമിച്ച ആ രാത്രി? അവൻ ഇപ്പ ആ ടോപ്പിക് എടുത്തിടുന്ന് അവൾ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അവക്കാകെ വല്ലാണ്ടായി, ഒരു തരം നാണം വരുന്നത് പോലെ. അങ്ങനെ അമൃതയുടെ മുഖത്ത് നോക്കി അവൻ ചോദിച്ചു, നീ ഒന്നും മറന്നിട്ടില്ലെന്നേ നിന്റെ മുഖം കണ്ടാൽ അറിയാം. അമൃത പറയും, അതെ, ഞാനൊന്നും മറന്നിട്ടില്ല. പക്ഷെ ദേവ്, ഞാൻ അതല്ലല്ലോ ചോദിച്ചത്. അമൃത അവന്റെ മുഖത്ത് നോക്കാതെ ചോദിച്ചു. അവൻ കൈകെട്ടി ധിക്കാരഭാവത്തിൽ അവളോട് ചോദിച്ചു, ആ വൈനിന് എത്ര കമ്മീഷൻ കിട്ടും നിനക്ക്? 1000? അവൻ സംശയത്തോടെ നോക്കിക്കൊണ്ട് തുടർന്നു. അന്നത്തെ ഒരു കിസിന് അത്രയും മതിയാവില്ലേ? അതോ അതിലും കൂടുതലാണോ? അവന്റെ മുഖം കൂടുതൽ വികൃതമായി. അവളോടവൻ പുച്ഛത്തിൽ ചിരിച്ചു. ഇത് കേട്ട് ഒരു നിമിഷം അവൾ സ്തംഭിച്ചു നിന്നു. അവളുടെ വായിലെ വെള്ളം വറ്റുകയും തൊണ്ട വരളുകയും ചെയ്തു. വിളറി വെളുത്ത മുഖത്തോടെ അവൾ ചോദിച്ചു, നീ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഹോ, നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ ഇനിയും വിശദീകരിക്കണോ? ദേവ്, നീ നിന്റെ ഫ്രണ്ട്സിന് പൈസ കൊടുത്ത് വൈൻ വാങ്ങിക്കാൻ വിട്ടത് എന്നെ ഇൻസൾട്ട് ചെയ്യാനാണല്ലേ? എന്നെ നാണം കെടുത്തി മതിയായില്ലേ നിനക്ക്? എനിക്ക് നിന്റെ പൈസ വേണ്ട. ഞാൻ എന്നെങ്കിലും നിന്നോട് പൈസ ചോദിച്ചു വന്നിട്ടുണ്ടോ? അവള് സങ്കടം സഹിക്കാനാവാതെ ചോദിച്ചു. നീ അത് വാങ്ങിക്കണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. വേണ്ടെങ്കിൽ തിരിച്ചു തന്നേക്ക്. ശ്രീദേവ് വളരെ ക്രൂരമായി അവളോട് പറഞ്ഞു. അവളുടെ ഹൃദയത്തെ മുറിപ്പെടുത്താൻ അവൻ മനഃപൂർവ്വം ശ്രമിക്കുന്നതായിട്ട് അവൾക്ക് തോന്നി. പ്രതികാരത്തോടുകൂടി അവൻ ചെയ്യുന്നതെന്തും സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ച അവളുടെ വിഡ്ഢിത്തത്തെ അവൾ ശപിച്ചു. വർഷങ്ങൾക്ക് ശേഷം താൻ നൽകിയ ചുംബനത്തിനു പോലും അവൻ വിലയിടുമെന്ന് അവൾ ഒരിക്കലും കരുതിയില്ല. അവളൊരു ദീർഘനിശ്വാസം വിട്ട് അവനോട് പറഞ്ഞു, ഡോക്ടർ ശ്രീദേവ് വളരെ ഉദാരമതിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന സേവനങ്ങൾക്ക് ഇനി മുൻകൂട്ടി പണം നിശ്ചയിക്കാം. പക്ഷെ അന്ന് രാത്രിക്ക് എന്റെ ചുംബനത്തിന് നീ വിലയിടുമെന്ന് ഞാൻ കരുതിയില്ല. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ വില കൂടിയ ഉമ്മ ഞാൻ തരുമായിരുന്നല്ലോ. ഇതിപ്പോ നിനക്കൊരു നഷ്ടക്കച്ചവടാണ്. ഞാൻ പ്രണയിക്കുന്ന പുരുഷനുള്ള ഉമ്മയാ നൽകിയത്, അല്ലാതെ ഒരു കച്ചവടക്കാരനുള്ളതല്ല. എന്തായാലും ഞാനത് നന്നായി ആസ്വദിച്ചിരുന്നു. അവള് പരിഹാസം മറയ്ക്കാതെ തിരിച്ചടിച്ചു. കിട്ടിയ പണം തിരികെ നൽകാനുള്ള അവസ്ഥയിലായിരുന്നില്ല അവൾ. ആ പൈസയെല്ലാം ആര്യന്റെ ചികിത്സയ്ക്കായി ഇതിനോടകം അവൾ ചെലവാക്കി കഴിഞ്ഞിരുന്നു. തൽക്കാലം തന്റെ അഭിമാനത്തെക്കാളും വലുതായിരുന്നു ആര്യന്റെ കീമോതെറാപ്പി. അവളുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നെങ്കിൽ കമ്മീഷൻ കിട്ടിയ പണം മുഴുവൻ അവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കണമെന്ന് ഒരു നിമിഷം അവൾ ആഗ്രഹിച്ചു. പക്ഷേ അവളുടെ അവസ്ഥ ഭയങ്കര ദയനീയമായിരുന്നു. എന്നാ അവളിൽ നിന്നും ഇങ്ങനൊരു മറുപടി അവനും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളോടൊന്നും പറയാൻ നിൽക്കാതെ അവൻ തിരിഞ്ഞു നടന്നു. അവൾ അവിടെ തന്നെ കുറച്ചു സമയം നിന്നു. പെട്ടെന്ന് അവളുടെ അടുത്തൂടെ ഒരാൾ ഓടിപ്പോകുന്നത് അവൾ കണ്ടു. ശ്രീദേവിന്റെ അടുത്തേക്കാ അയാളുടെ ഓട്ടം. സർജിക്കൽ ഗൗണും മാസ്കും ധരിച്ച അയാളുടെ കയ്യിൽ എന്തോ ഒരു കുപ്പിയും ഉണ്ടായിരുന്നു. അയാൾ ഓടി ശ്രീദേവിന്റെ അടുത്തെത്താറായപ്പോൾ ശ്രീദേവ് എന്ന് വിളിച്ചുകൊണ്ട് അവൾ പുറകെ ഓടി. അവളുടെ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കിയതും അയാൾ പറഞ്ഞു, എടാ ദുഷ്ടാ, നീ എന്റെ ജീവിതം നശിപ്പിച്ചു. നീ ഇനി സുഖമായി ജീവിക്കാമെന്ന് കരുതണ്ട. ഈ ആസിഡിന്റെ സുഖം എന്താണെന്ന് നീ അറിയാൻ പോകുന്നതേയുള്ളൂ. അവളുടെ അടുത്തൂടെ ഓടി വന്ന അയാളെ ശ്രീദേവ് ഒറ്റ തള്ളിനെ അങ്ങോട്ട് മറിച്ചു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന സൾഫ്യൂരിക് ആസിഡ് കയ്യിൽ നിന്ന് തെറിച്ച് അമൃതയുടെ മുഖത്തേക്ക് വീണു. അവളുടെ മുഖവും കണ്ണുകളും നീറിപ്പഴുത്തു. കണ്ണിൽ നിന്നും കുടുകുടാ വെള്ളം ചാടാൻ തുടങ്ങി. തന്റെ മുഖത്തിന് എന്താ സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കൂടി കഴിഞ്ഞില്ല. അത്തരത്തിലൊരു വേദന അവൾ ജീവിതത്തിൽ ആദ്യമായി അനുഭവിക്കുകയായിരുന്നു. അവളുടെ മുന്നിലെ ലോകം പെട്ടെന്ന് ഇരുട്ടിലേക്ക് വീണു. കണ്ണിന് മുന്നിലുള്ളതെല്ലാം ഒറ്റയടിക്ക് ശൂന്യമായി. അവൾക്ക് ശ്രീദേവിന്റെ ആക്രോശം മാത്രമേ കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. നീ എന്താടാ ചെയ്തത്? അവളുടെ മുഖത്തേക്ക് നീ എന്താ എറിഞ്ഞത്? സൾഫ്യൂരിക് ആസിഡോ? അപ്പോഴാണ് തന്റെ മുഖത്ത് വീണത് ആസിഡാണെന്ന് അവൾ തിരിച്ചറിഞ്ഞത്. അവനാണെങ്കിൽ അയാളെ മുഷ്ടി ചുരുട്ടി ഇടിച്ചുകൊണ്ടിരുന്നു. അയാളുടെ മുഖത്തുനിന്ന് ചോരയൊഴുകാൻ തുടങ്ങി. നീ എന്തിനാണ് അവളെ ഉപദ്രവിച്ചത്? നിന്നെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. അവൻ ദേഷ്യം സഹിക്കാനാവാതെ അയാളെ നിർത്താണ്ട് തല്ലി. അമൃത, താൻ എന്തൊക്കെ പറഞ്ഞ് അവളെ ദേഷ്യം പിടിപ്പിക്കാനും വിഷമിപ്പിക്കാൻ നോക്കിയാലും അവൾ അവനേറെ പ്രിയപ്പെട്ടവളായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചതിച്ചെങ്കിലും വേറൊരുത്തനെ കല്യാണം കഴിച്ചെങ്കിലും ഇപ്പോഴും അവൻ അവളെ ഇഷ്ടമാണ്. അവളെ വേറെ ആരെങ്കിലും തൊടുന്നത് പോലും അവൻ ഇഷ്ടമല്ല. എത്ര സ്ത്രീകൾ തന്റെ പുറകെ നടന്നാലും അവൻ പ്രണയത്തോടെ നോക്കുന്ന ഒരേ ഒരു സ്ത്രീയാണവൾ. താനൊരിക്കൽ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന പെൺകുട്ടി, മറക്കാൻ കഴിയാതെ ഇന്നും തന്റെ ആത്മാവിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന പെൺകുട്ടി. ആ അവളെയാണ് ഏതോ ഒരുത്തൻ അതിക്രൂരമായി ഉപദ്രവിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും കരഞ്ഞുകൊണ്ട്, ദേവ് നിർത്ത്, മതി. ഒന്നും കാണാൻ കഴിയുന്നില്ലെങ്കിലും അവന്റെ ശബ്ദം കേട്ട് അവിടെ നല്ല വഴക്ക് നടക്കുന്നുണ്ടെന്ന് അവൾ ഊഹിച്ചു. എന്റെ മുഖമാകെ നീറി പുകയുന്നത് പോലെ എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല ദേവ്, നീ എന്നെ ഒന്ന് രക്ഷിക്ക് പ്ലീസ്. അവൾ അവനോട് കെഞ്ചി പറയുന്നത് പോലെ തോന്നി. അപ്പോൾ മാത്രമാണ് പരിക്കു പറ്റി കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് അവൻ നോക്കിയത്. പെട്ടെന്ന് അയാളെ ഉപേക്ഷിച്ച് അവൻ അവൾക്കരികിലേക്ക് ഓടിയെത്തി. അവളെ താങ്ങിയെടുത്തുകൊണ്ട് അവൻ ഓടി. എപ്പോഴും ശാന്തനായി മാത്രം കാണാറുള്ള ശ്രീദേവ് ആകെ പരിഭ്രാന്തനായ അവസ്ഥയിലായിരുന്നു. അവളെ താങ്ങിപ്പിടിച്ചുകൊണ്ട് അവൻ ഒഫ്താമോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി. അവിടെ ക്യൂവിൽ നിൽക്കുന്നവരെയെല്ലാം മാറ്റി അവൻ നേരെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് കയറി ചെന്നു. സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ പേര് കേട്ട ഒഫ്താമോളജി ഡോക്ടർ ആശാ മേനോൻ സൂര്യ മെഡിസിറ്റിയിലെ ഒഫ്താൽമോളജി ഹെഡായിരുന്നു. ഇതെന്തു പറ്റിയതാണ് ഡോക്ടർ ശ്രീദേവ്? ശ്രീദേവിനെ കണ്ടപാടെ ഡോക്ടർ ആശ ചോദിച്ചു. ഒരാൾ കണ്ണിലേക്ക് സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചതാണ് ഡോക്ടർ, ശ്രീദേവ് പരിഭ്രമത്തോടെ പറഞ്ഞു. ഹോ, ഹൈ സി, ഇവിടെ കിടത്തൂ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള നേഴ്സുമാരോട് അമൃതയുടെ കണ്ണൊക്കെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പരിശോധിക്കാൻ തുടങ്ങി. അതിനുശേഷം ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു, വരൂ ഡോക്ടർ, അകത്തേക്ക് വരൂ. അമൃത വളരെ ലക്കിയാണ്. അത് സൾഫ്യൂരിക് ആസിഡ് ഒന്നുമല്ല, അതാരോ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ. Don't worry. ഇപ്പൊ ശ്രീദേവിന് വല്ലാത്തൊരു ആശ്വാസം അനുഭവപ്പെട്ടു. ഒന്ന് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് ശ്രീദേവ് പറഞ്ഞു, പിന്നെ എന്തായിരുന്നു ഡോക്ടർ അത്? അതെന്തോ മിക്സ്ചർ ആയിരുന്നു, അതെന്തോ പെപ്പർ ചില്ലി മിക്സ്ചർ ആയിരുന്നു. അതുകൊണ്ടാ കണ്ണിലേക്ക് വീണപ്പോ നീറ്റിലൊക്കെ അനുഭവപ്പെട്ടത്. ഇപ്പൊ അതെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഡോക്ടർ, അമൃതയുടെ കണ്ണിപ്പോഴും ചുവർന്ന് വീർത്ത് നിൽക്കുന്നുണ്ടല്ലോ. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടാ ചോദിച്ചത്. അതീ പെട്ടെന്നുണ്ടായ നീറ്റലിന്റെതാണ്, അത് മാറിക്കോളും. ഇടയ്ക്കിടയ്ക്ക് കണ്ണൊന്ന് വാഷ് ചെയ്താൽ മതി. പിന്നെ കണ്ണിനിന്ന് നല്ല റെസ്റ്റ് കൊടുക്കണം. സ്ട്രെയിൻ ചെയ്യുന്ന ഒന്നും തന്നെ വേണ്ട, ഓക്കെ? ഈ സമയം അങ്ങോട്ട് മറ്റൊരു ഡോക്ടർ കയറി വന്നിട്ട് ഈ കുട്ടിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവ് ആ ഡോക്ടറെ അവിടെ കണ്ടിട്ടുണ്ടെങ്കിലും ഏത് ഡിപ്പാർട്ട്മെന്റിലേതാണെന്ന് അറിയില്ലായിരുന്നു. ശ്രീദേവിനോടാണ് ചോദിച്ചതെങ്കിലും ഡോക്ടർ ആശ മറുപടി നൽകി. ഹായ് ഡോക്ടർ പൂജ, ഈ കുട്ടിക്ക് പേടിക്കാനായി ഒന്നുമില്ല. എന്തു പറ്റി? അത് പിന്നെ ഞങ്ങളുടെ വാർഡിലെ സൈക്കാട്രിക് പേഷ്യന്റാ ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ നോക്കിയത്. അയാളുടെ ഭാര്യ അയാളെ പറ്റിച്ച് വേറൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. അപ്പൊ തൊട്ട് ഹാൻസമായ ആരെ കണ്ടാലും അയാൾ പോയി ഉപദ്രവിക്കും. ഡോക്ടർ അവരോട് വിശദീകരിച്ചു. അപ്പൊ അവിടെ സെക്യൂരിറ്റി ഒന്നുമില്ലേ ഡോക്ടർ? ഇത്രയും കെയർലെസ് ആയിട്ടാണോ നിങ്ങൾ രോഗികളെ കൈകാര്യം ചെയ്യുന്നത്? ശ്രീദേവ് ദേഷ്യത്തോടെ ചോദിച്ചു. ഡോക്ടർ ശ്രീദേവ്, ഓരോ പേഷ്യൻസിനെ നോക്കാനും നമുക്ക് ആളുകളുണ്ട്. പക്ഷേ അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് ഇയാൾ പോന്നതാണ്. ഞങ്ങൾ തപ്പിയിറങ്ങിയപ്പോഴേക്കും അയാൾ ഈ അപകടം ഒപ്പിച്ചു വെച്ചിരുന്നു. ഡോക്ടർ പൂജ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല ഡോക്ടർ. കുറച്ചുകൂടെ പ്രൊട്ടക്ഷൻ സൈക്കാട്രിക് വാർഡിനെ ഉറപ്പാക്കിയേ മതിയാവൂ. ശ്രീദേവിനെ ഇത് വിടാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ഡോക്ടർ ശ്രീദേവ്, നിങ്ങൾ സമാധാനിക്കേ, ഞാനിപ്പോ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അമൃത പതിയെ കണ്ണു തുറന്ന് അവനെ സമാധാനിപ്പിക്കാൻ നോക്കി. സോറി ഡോക്ടർ, ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ഈ മിസ്റ്റേക്കിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഡോക്ടർ പൂജ ശ്രീദേവിനോടും അമൃതയോടും ക്ഷമ ചോദിച്ചു. അങ്ങനെ അവൻ സമ്മതപൂർവ്വം തലയാട്ടിക്കൊണ്ട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ പേഷ്യന്റിനോട് ആളറിയാതെ ഇത്തിരി മോശമായി പെരുമാറി. അയാൾക്കിപ്പോ എങ്ങനെയുണ്ട്? മുഖത്ത് കുറച്ച് പരിക്കുകളൊക്കെയുണ്ട്, പക്ഷെ സീരിയസ് അല്ല, ഡോക്ടർ പൂജ പറഞ്ഞു. പിന്നെ അവന് കൂടുതലൊന്നും അവരോട് സംസാരിക്കാനുണ്ടായിരുന്നില്ല. അവൻ പതിയെ നടന്ന് അമൃതയുടെ അരികിൽ പോയി നിന്നു. അവളുടെ ചുവന്നു തുടുത്ത കണ്ണുകളിലേക്ക് നോക്കി. അപ്പോഴും അവയിൽ നിന്ന് കണ്ണീരൊഴുകുന്നുണ്ടായിരുന്നു. അവൾ കണ്ണുകൾ വളരെ പ്രയാസത്തോടെയാ തുറന്നു പിടിച്ചിരുന്നത്. അവൾ അവന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവന്റെ ഉള്ളൊഴുക്ക് ആ കണ്ണുകളിൽ പ്രകടമായിരുന്നു. അവൻ തല താഴ്ത്തി അവളുടെ ചെവിക്കരികിലേക്ക് നിന്ന് ചോദിച്ചു, നീ വീണ്ടും എന്നെ രക്ഷപ്പെടുത്തിയതാണോ അമൃത? നീ ഇത്രയും വിഡ്ഢിയായിപ്പോയല്ലോ, കഷ്ടം തന്നെ. അങ്ങനെ ഇത് പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഭാഗം ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Thank.